കഴിഞ്ഞ ഏതാണ്ട് മൂന്നര വർഷക്കാലമായി karuvarakundu ഗ്രാമപഞ്ചായത്തിൽ എൽ ഡി എഫിൻ്റെ ഒരു ഭരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനു മുമ്പ് ഏതാണ്ട് അഞ്ച് പതിറ്റാണ്ട് കാലം ഈ കരുവാരക്കുണ്ടിൽ അധികാരത്തിലിരുന്ന യു ഡി എഫിൻ്റെ ഭരണസമിതിയെ മാറ്റി നിർത്തിയ ജനങ്ങൾ എൽ ഡി എഫിന് അധികാരം കൈമാറുകയായിരുന്നു. ആ ഭരണസമിതി ഈ കുറഞ്ഞ കാലത്തിനിടയിൽ ജനോപകാരപ്രദമായ ഒട്ടനവധി പദ്ധതികൾ നാട്ടിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. അതിലൊക്കെ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എന്നുള്ള നിലയിൽ ആ ഒരു ആസൂത്രണ സമിതിയുടെ കൂടെ പങ്കുണ്ട്. ഇവിടെ ഏതാണ്ട് കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് അറുന്നൂറ് ആളുകൾക്ക് വീട് നൽകാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ നമുക്കറിയാം, കഴിഞ്ഞ അൻപത് വർഷക്കാലത്തിനിടയിൽ യു ഡി എഫിൻ്റെ ഭരണകാലത്ത് ഇതിൻ്റെ പകുതി വീട് പോലും നൽകാൻ ഇവർക്ക് കഴിഞ്ഞിരുന്നില്ല. ഈ മൂന്ന് വർഷക്കാലം കൊണ്ട് അറുന്നൂറ് വീട് കൊടുത്തു. കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി അത്തരം മേഖലകളിലൊക്കെ ഒട്ടനവധി പദ്ധതികൾ കഴിഞ്ഞ ഈ മൂന്നാല് വർഷം കൊണ്ട് നടപ്പിലാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണം യുദ്ധകാലാടിസ്ഥാനത്തിൽ എല്ലാ മേഖലയിലും കൃത്യമായി ഇടപെട്ടുകൊണ്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ, ജനക്ഷേമകരമായ വികസന പ്രവർത്തനങ്ങൾ കരാറ് ലോബിക്ക് വഴങ്ങാതെ ഗ്രാമപഞ്ചായത്തിൻ്റെയും ജനങ്ങളുടെയും ആവശ്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതിയിൽ ഇത് കണ്ട് വിരളി പിടിച്ച നിരാശരായ യു ഡി എഫ് ഇവിടെ നടക്കുന്ന ഏത് പ്രവൃത്തിയിലെയും ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വെടക്കാക്കുന്ന ഒരു സമീപനമുണ്ട്. കുറെ കാലങ്ങളായി അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നാട്ടിലെ വികസന പ്രവർത്തനങ്ങളൊക്കെ മറ്റൊരു രീതിയിൽ വളച്ചൊടിക്കുന്ന ശൈലിയാണ് യു ഡി എഫിൻ്റെ ചില നേതാക്കൾക്കുള്ളത്. അവരുടെ കാലത്ത് നടന്ന അഴിമതിയുടെ ചില സ്മാരകങ്ങൾ നമ്മൾ ഈ കരുവാരക്കുണ്ടിൻ്റെ പഞ്ചായത്ത് ഓഫീസിലേക്ക് കടക്കുമ്പോൾ തന്നെ നമുക്കറിയാം. ഇരുപത്തഞ്ച് വർഷം മുമ്പ് ജനകീയാസൂത്രണം തുടങ്ങിയ കാലത്ത് ഉണ്ടാക്കിയ വലിയൊരു അഴിമതിയുടെ സ്മാരകമാണ് ഇവിടെ താഴെ കിടക്കുന്ന ആ ഇരുമ്പിൻ്റെ ഉപകരണങ്ങൾ. അങ്ങനെ തുടങ്ങിയ പച്ച അക്കാലം മുതൽ നാളിതുവരെ ഒട്ടേറെ അഴിമതികൾക്ക് കൂട്ടുനിന്നിട്ടുള്ള അഴിമതി മുഖമുദ്രയായിട്ടുള്ള ഒരു ഭരണസമിതിയായിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ ഭരണത്തിലിരുന്നത്. അവർ നോക്കുമ്പോൾ മഞ്ഞപ്പിത്തം പിടിച്ച ആൾ നോക്കുന്നതെല്ലാം മഞ്ഞയാണ് എന്ന് തോന്നുന്നത് പോലെ അവർക്ക് അങ്ങനെ തോന്നിപ്പോകുന്നത് നമുക്കവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലാത്ത സ്ഥിതിയാണുള്ളത്. ഇവിടെ ഇപ്പോൾ അവസാനമായി വന്ന ആരോപണം കൽക്കുണ്ടിലെ ആ പാടൻമലയുടെ സമീപത്തുള്ള മഴ കുഴിയുമായി ബന്ധപ്പെട്ടാണ്. അവിടെ ഈ രണ്ട് ദിവസം മുമ്പാണ് സത്യം പറഞ്ഞാൽ ഈ ഭരണസമിതിയും ഈ നാട്ടിലെ ബഹുഭൂരിപക്ഷം ആളുകളും അത് അറിയുന്നത്, ഞാനുൾപ്പെടെ. അത് അറിഞ്ഞ സ്ഥിതിക്ക് അപ്പം തന്നെ ഇന്നലെ തന്നെ അവിടെ പോയി സന്ദർശിക്കുകയും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയോടൊപ്പം നിന്ന് അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ജിയോളജിയുടെ ആളുകൾ വന്ന് അതിൽ സന്ദർശിച്ചു. അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ റിസോർട്ടുകളുമായി ബന്ധപ്പെട്ട് നാട്ടിലൊട്ടേറെ റിസോർട്ടുകൾ വരുന്നുണ്ട്. ഈ റിസോർട്ടുകൾ വരുന്നത് അതുമായി ബന്ധപ്പെട്ടുള്ള ഏജൻസികളിൽ നിന്ന്, സംവിധാനങ്ങളിൽ നിന്ന്, വകുപ്പുകളിൽ നിന്ന് അനുമതി മേടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവയാണ്. അല്ലാത്തവയുണ്ടെങ്കിൽ അത് പരിശോധിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ എല്ലാ റിസോർട്ടുകളും സന്ദർശിച്ചുകൊണ്ട് അവർ ഏതെങ്കിലും വകുപ്പിൻ്റെ, വ്യവസായ വകുപ്പിൻ്റെ ആയാലും ടൂറിസം വകുപ്പിൻ്റെ ആയാലും അത്തരത്തിലുള്ള അനുമതിയോട് കൂടിയാണോ പ്രവർത്തിക്കുന്നത് എന്ന് പരിശോധിക്കാനുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ആ രീതിയിൽ പോകും. അതോടൊപ്പം തന്നെ നമുക്കറിയാം, അവിടെ ഒരു വലിയ റിസോർട്ടും ടൂറിസം സംവിധാനങ്ങളുമുള്ള മലയൽ ഗ്രൂപ്പ്. ഈ മലയൽ ഗ്രൂപ്പിൻ്റെ സംവിധാനങ്ങൾ ഇവിടെ വരുമ്പോൾ അതിൻ്റെ ഉദ്ഘാടന പരിപാടിയിൽ പോലും അതും ഇപ്പറഞ്ഞിട്ടുള്ള പിന്നെ പ്രകൃതിക്ക് ദോഷം വരുത്തക്ക വിധം ഭൂമി കയ്യേറിക്കൊണ്ട്, പഞ്ചായത്തിന്റെ ഉൾപ്പെടെ പുഴ ഉൾപ്പെടെ കയ്യേറിക്കൊണ്ടാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് അവർ ക്ഷണിച്ചിട്ട് പോലും സി പി എമ്മിന്റെ പ്രതിനിധികൾ ആ പരിപാടി ഉദ്ഘാടന ചടങ്ങിന് പോയിട്ടില്ല. എന്നാൽ ഇവിടെ ഇവർ പറയുന്ന റിസോർട്ട് മാഫിയയ്ക്ക് ഒപ്പമാണ് സി പി എം നിൽക്കുന്നത് എന്ന് പറയുന്ന യു ഡി എഫിന്റെ നേതാക്കൾ അവിടെ ആ പരിപാടിക്ക് പോവുകയും അവിടെ നിന്ന് കിട്ടിയ അവരുടെ സമ്മാന കിറ്റുകൾ വാങ്ങി സന്തോഷപൂർവ്വം അവിടെ പോവുകയും ചെയ്ത അനുഭവമാണ് നമ്മുടെ മുമ്പിലുള്ളത്. പക്ഷേ സി പി എമ്മിന്റെ നേതാക്കൾ ആരും ആ പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ല. അപ്പൊ ഇത്തരം കാര്യങ്ങൾ വെറുതെ പുകമറ സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, ഇവിടെ വലിയ അഴിമതികൾ, പാവപ്പെട്ട എന്താ പറയുക അനാഥരായ കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയത്തിൽ പോലും കോടികളുടെ അഴിമതി നടത്തിയവരാണ് ഇവിടെ. എന്ത് പരിപാടി കണ്ടാലും അതൊക്കെ അഴിമതിയുടെ പേരിലേക്ക് മാറ്റി നിർത്തപ്പെടും. ഇവിടെ പാർട്ടിയുടെ നേതൃത്വത്തിൽ അരിമണലിൽ സി പി എമ്മിന്റെ ഒരു ഓഫീസ്, സഖാവ് എ വി ഉമ്മന്റെ ഒരു പിന്നെ പഠന ഗവേഷണ കേന്ദ്രം എന്ന പേരിൽ ഒരു സ്മാരകവും നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി അതിന്റെ പ്രവർത്തനം നടക്കുകയാണ്. ഈ നാട്ടിലുള്ള ഒട്ടേറെ ആളുകൾ അതിന് സംഭാവന തന്നിട്ടുണ്ട്. ഒട്ടേറെ ആളുകൾ ഇപ്പോഴും ഞങ്ങൾ അതിന്റെ കളക്ഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് വർഷമായി പണി പൂർത്തിയാകാത്തത് സാമ്പത്തിക പ്രയാസം കൊണ്ടാണ്. ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ട് കരുവാരക്കുണ്ടിലെ മുഴുവൻ പാർട്ടി അംഗങ്ങളും അതിന്റെ പ്രവർത്തനത്തിലാണ്. എല്ലാവർക്കും നൂറ് രൂപയുടെയും ഇരുന്നൂറ് രൂപയുടെയും അഞ്ഞൂറ് രൂപയുടെയും ഒക്കെ കൂപ്പൺ കൊടുത്തുകൊണ്ട് ഞങ്ങൾ നാട് നീളെ സംഭാവന പിരിച്ചുകൊണ്ട് ആ സ്മാരകം പണിയുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കോൺഗ്രസിന്റെ ഗുണ്ടകൾ കുത്തിക്കൊന്നതാണ് സഖാവ് എ വി ഉമ്മനെ. അദ്ദേഹത്തിന്റെ സ്മരണ ഈ നാട്ടിൽ നിലനിർത്താൻ പാർട്ടി പ്രതിജ്ഞാബദ്ധമാണ്. അത് ഉയരുക തന്നെ ചെയ്യും. ഈ സംസ്ഥാന പാതയോരത്ത് അത്തരം ഒരു മന്ദിരം പണിയുന്നത് ഉയർന്നു വരുന്നതിൽ നിരാശ പൂണ്ടവരും അതിൽ ആശങ്കപ്പെടുന്നവരുമൊക്കെ ഇത്തരത്തിൽ എന്ത് പറഞ്ഞാലും സ്മാരകത്തിന്റെ നിർമ്മാണം എന്ന ഒരു വായ്ത്താരി ഓരിയിടുന്നവരുണ്ട്. അവരോടൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ എന്തു പറഞ്ഞാലും ഏതാനും നാളുകൾക്കുള്ളിൽ ഞങ്ങൾ ആ സ്മാരകം പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കും. ഇവിടുത്തെ തൊഴിലാളി വർഗത്തിന്റെ ഒരാസ്ഥാനമായി അത് മാറുക തന്നെ ചെയ്യും. ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ മുഖവിലയ്ക്കെടുക്കാതെ പരമപുച്ഛത്തോടു കൂടി തള്ളാനാണ് സി പി എം തീരുമാനിച്ചിട്ടുള്ളത്.